ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇത് നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പം വീഡിയോയുടെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നാടൻ കോഴികളുടെ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ വീട്ടിൽ തന്നെയുള്ള ഒരു ചെറിയ രീതിക്കാണ് ചെറിയ രീതിക്കുള്ളൊരു നാടൻ കോഴി കൈരളി ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട കോഴികളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണിത്. അപ്പോൾ അതിൻ്റെ കുറവുകൾ ഉണ്ടാവും, അപ്പോൾ എല്ലാവരും അത് ആ രീതിക്ക് എടുക്കുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, നല്ല നല്ല വീഡിയോസ് വരും. അപ്പം ഇത് ഫസ്റ്റ് വീഡിയോ ഞാൻ ചെയ്ത് നോക്കിയതാണ്. അപ്പം ഇപ്പോൾ അത്യാവശ്യം കുറച്ച് കോഴികളുണ്ട്. അപ്പോൾ അതിൻ്റെ വളർത്തുന്ന രീതിയും പിന്നെ എല്ലാം മുട്ട കോഴികളാണ്. കുറേ മുട്ട ഉണ്ട് ഉണ്ട് ഇപ്പോൾ മുട്ട കിട്ടുന്ന അതിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും ഇനിയുള്ള വീഡിയോസിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ അമർത്തുക എല്ലാവരും. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.